ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയ്ക്കല്ല. പിന്നെ ആ, അതുകൊണ്ട് അങ്ങനെ നെഗറ്റിവിറ്റി വരും എന്നൊന്നും ഞാൻ വിചാരിക്കുന്നൊന്നുമില്ല. കാരണം ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിൽ ഓരോരുത്തരാണെങ്കിലും നിങ്ങളുടെ വീട്ടിലൊരാള് ഒരു എന്താ പറയുക.
സാരമില്ല, ഒരുതരം എക്സൈറ്റ്മെന്റ് അല്ലെങ്കിൽ ഓവർ സെലസ്നെസ്. നീ ഈ ചെയ്യുന്നതിനൊക്കെ അതിലപ്പുറം ഗൗരവമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. അതുകൊണ്ട് ക്ഷമിക്കാം.
മുഖ്യമന്ത്രിക്കൊപ്പം അഹാന കൃഷ്ണയുടെ സെൽഫി ഫോട്ടോ സോഷ്യൽ മീഡിയ വൈറലായിക്കൊണ്ടിരിക്കുന്ന ചിത്രം. കഴിഞ്ഞ ദിവസം വിമാനയാത്രക്കിടെ യാദൃശ്ചികമായി മുഖ്യമന്ത്രിയെ കണ്ടുമുട്ടിയപ്പോൾ പകർത്തിയ ചിത്രമാണ് അഹാന ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചത്. മണിക്കൂറുകൾക്കകം ഫോട്ടോ വൈറലായി. അതോടൊപ്പം അച്ഛനായ കൃഷ്ണകുമാറിനെ ട്രോളിക്കൊണ്ട് നിരവധി കമന്റുകളും വന്നു. കാരണം കടുത്ത R S S B J P അനുകൂല പ്രവർത്തകനാണ് കൃഷ്ണകുമാർ. പിണറായി വിജയനെയും സി പി എമ്മിനെയും കടുത്ത ഭാഷയിലാണ് വിമർശിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ സഖാക്കന്മാർക്ക് ഇത് വിരുന്നാണ്. കഴിഞ്ഞ കുറേ കാലങ്ങളായി കൃഷ്ണകുമാറിൻ്റെ കുടുംബം സോഷ്യൽ മീഡിയയ്ക്ക് ഏറെ പ്രിയപ്പെട്ടതാണ്. അഹാന കൃഷ്ണ മാത്രമല്ല, കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും സെലിബ്രിറ്റികളാണ്. കൃഷ്ണകുമാറിൻ്റെ ഭാര്യ സിന്ധുവും മക്കളായ ഇഷാനിയും ദിയയും ഹൻസികയുമെല്ലാം സോഷ്യൽ മീഡിയ താരങ്ങളാണ്. ഇപ്പോൾ ഇതാ മുഖ്യമന്ത്രി പിണറായി വിജയനൊപ്പം അഹാന പങ്കുവച്ച ചിത്രമാണ് ശ്രദ്ധ നേടുന്നത്. അപ്രതീക്ഷിതമായ കണ്ടുമുട്ടൽ, സ്നേഹസമ്പന്നനും എപ്പോൾ വേണമെങ്കിലും സമീപിക്കാവുന്നതുമായ വ്യക്തി എന്നാണ് ചിത്രത്തിനൊപ്പം അഹാന കുറിച്ചത്. എന്തൊക്കെയാണെങ്കിലും മക്കളുടെ ഇഷ്ടത്തിന് കൃഷ്ണകുമാർ എതിര് പറയാറില്ല. സോഷ്യൽ മീഡിയയിൽ ആര് എന്തു പറഞ്ഞാലും പ്രശ്നമില്ല. മുൻപ് ദിയയുടെ ഷോപ്പുമായി ബന്ധപ്പെട്ട കേസിന് പിണറായി വിജയന്റെ ഇടപെടൽ വളരെ ഉപകാരപ്പെട്ടു എന്ന് കൃഷ്ണകുമാർ വെളിപ്പെടുത്തിയിരുന്നു. അഹാനയുടെ ഈ സെൽഫി കണ്ടിട്ട് നിങ്ങൾക്കെന്താണ് പറയാനുള്ളത്? നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുക.